നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഓൺലൈൻ കച്ചവടം ധാരാളമായി നടക്കുന്നുണ്ട്. ഒറ്റയാൾക്കൊറ്റയ്ക്ക് ചെയ്യുന്നതും അല്ലാതെ ആൾക്കാരെ വെച്ച് ചെയ്യുന്നതും ഒക്കെയായ രീതിയിൽ ഓൺലൈനിൽ നല്ല രീതിയിലുള്ള ബിസിനസ്സുകൾ നടക്കുന്നുണ്ട്. അതിനുള്ള മീഡിയമായി ഉപയോഗിക്കുന്നത് കൊറിയറുകളെ തന്നെയാണ്. അങ്ങനെ ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണ് കൃഷ്ണകുമാർ എന്ന സീരിയൽ സിനിമാ നടനും BJPയുടെ 2-3 പ്രാവശ്യം സ്ഥാനാർത്ഥിയാവുകയും BJP നേതാവ് എന്ന് പറയുമെന്ന് എനിക്കറിയില്ല, BJP പ്രവർത്തനമൊക്കെ ആയ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയ. അവർക്ക് ഫാഷൻ ഓർണമെൻറ്റ്സ് വിൽക്കുന്ന ഒരു സ്ഥാപനം തിരുവനന്തപുരത്തുണ്ട്. ആ സ്ഥാപനത്തിൽ അവർക്ക് മൂന്ന് സഹായികളുണ്ടായിരുന്നു. മൂന്ന് സ്ത്രീകളാണ് അവർ, വലിയതുറ സ്വദേശികളായ മൂന്ന് സ്ത്രീകൾ. ഇവർ ഓൺലൈൻ ബിസിനസ് എന്നതിലുപരി ഇപ്പോൾ സ്ഥാപനങ്ങൾ വരുന്നവർ ഏറ്റവും കൂടുതൽ നമ്മൾ ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ സാധാരണ പെട്ടിക്കടയിൽ ചെന്നാൽ അവിടെ QR കോഡാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഗൂഗിൾ പേ ആണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗൂഗിൾ പേയും QR കോഡൊക്കെ ഉപയോഗിച്ചാണ് ഇവർ ഈ കസ്റ്റമേഴ്സിൽ നിന്ന് പണം മാറ്റിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവർ സ്ഥാപനത്തിൽ ചെല്ലുന്ന ആൾക്കാരിൽ നിന്ന് പണം അവരുടെ ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് വാങ്ങുകയും അത് തിരിച്ചു കൊടുക്കാതെ ഏകദേശം 69 ലക്ഷം രൂപയോളം അവർ തട്ടിച്ചു എന്ന് പറഞ്ഞ് കൃഷ്ണകുമാർ ACPക്ക് ഒരു പരാതി കൊടുത്തു. ആ പരാതി നിലനിൽക്കെ തന്നെ ജീവനക്കാർ കൃഷ്ണകുമാറിനും അയാളുടെ ഭാര്യയ്ക്കും ഡ്രൈവർമാർക്കും ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക്, മകൾ ദിയ ഉൾപ്പെടെയുള്ളവർക്കെതിരെയും കേസ് കൊടുത്തു. ഇവിടെ ഒരു സംശയം ജനിക്കുന്നുണ്ട്. ജീവനക്കാർ പറയുന്നത് ഈ പറയുന്ന രീതിയിൽ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് വാങ്ങാൻ പറഞ്ഞതിൻ്റെ കാരണം എന്ന് പറയുന്നത് ദിയയ്ക്ക് ഇൻകം ടാക്സ് കൊടുക്കാതിരിക്കുവാൻ വേണ്ടി, അല്ലെ ടാക്സിൻ്റെ പ്രശ്നം വരുന്നത് കൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എടുക്കണമെന്നും നിങ്ങളത് വാങ്ങിത്തരണമെന്നാണ് പറയുന്നത്. ജീവനക്കാർ സമ്മതിക്കുന്നുണ്ട് അവരുടെ അക്കൗണ്ടിലേക്ക് പണം ദിയയ്ക്ക് വേണ്ടി സ്വീകരിച്ചിരുന്നെന്നും വാങ്ങിയ പണം പല ദിവസങ്ങളിലും ഓർഡറുകൾ കൊടുത്തുവിടുന്ന കൂട്ടത്തിൽ കവറിനകത്തിട്ട് ഈ ദിയയ്ക്ക് എത്തിച്ചിട്ടുണ്ടെന്നും പറയുന്നു. ഇതിനകത്ത് രസകരമായ സംഭവം, ഈ പറയുന്ന ജീവനക്കാർ ഇനി ദിയ പറയുന്നതാണ് അല്ല സത്യം, ജീവനക്കാർ പറയുന്നതാണ് സത്യമെങ്കിൽ, അതല്ലെങ്കിൽ അതിൻ്റെ സാധ്യതയും ഞാൻ കാണുന്നു. ഈ ജീവനക്കാരായ മൂന്ന് സ്ത്രീകളും അതിലൊന്നോ രണ്ടോ പേരുടെ അക്കൗണ്ടിലേക്ക് ഈ പണം വാങ്ങിയിട്ട് ദിയ പറഞ്ഞതനുസരിച്ച് ഇവർ 50,000 രൂപ വീതം പോയി എടുത്ത് കവറിനകത്തിട്ട് ദിയയുടെ വീട്ടിൽ കൊണ്ട് കൊടുത്തു, അല്ലെങ്കിൽ കൊടുത്തു വിട്ടു. ഈ കൊടുത്തു വിട്ടതിന് തെളിവില്ല, കാരണം അത് പണം അങ്ങോട്ട് കൊണ്ട് കൊടുത്താണ്. പക്ഷേ ഇവരുടെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട് എന്നുള്ളതിന് മറ്റു സാധ്യതയുമുണ്ട്. ഈ നിയമപരമായ സാധ്യതയും തെളിവും വെച്ചുകൊണ്ടാണ് ഈ മൂന്ന് സ്ത്രീകളെയും നടൻ കൃഷ്ണകുമാറും അദ്ദേഹത്തിൻ്റെ മകൾ ദിയ കൃഷ്ണകുമാറും അദ്ദേഹത്തിൻ്റെ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവർ ഭീഷണിപ്പെടുത്തുകയും അതനുസരിച്ച് ഇവരെടുത്തു എന്ന് പറയുന്ന ഒരു 8,82,000 രൂപ തിരിച്ചു കൊണ്ട് കൊടുത്തു എന്ന് രണ്ട് കൂട്ടരും പറയുന്നു.
അതിൽ കൃഷ്ണകുമാർ പുറത്തുവിട്ട വീഡിയോയിൽ ഈ പെൺകുട്ടികൾ QR code ഉപയോഗിച്ച് പണം സ്വീകരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, സംഭാഷണമുണ്ട്. പക്ഷേ ആ CCTVയിൽ ആരുടെ QR കോഡാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഏതോ ഒരു QR കോഡിലേക്ക് അവർ ജീവനക്കാർ പണം വാങ്ങുന്നുണ്ട്. അത് സ്വാഭാവികം സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മറിച്ച് ഈ സ്ത്രീകളെ കൊണ്ടിരുത്തി സ്ത്രീകളെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയി എന്നാണ് ഒരു പരാതിയിൽ അവർ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ കൃഷ്ണകുമാർ അവരുടെ ശരീരത്തിൽ സ്പർശിച്ചു, അവരെ അവരുടെ വസ്ത്രത്തിൽ പിടിച്ചു വലിച്ചു, ഇതൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം. പിന്നെ ജീവനക്കാർ പറയുന്നത് ഈ ഇദ്ദേഹത്തിൻ്റെ 3 ഡ്രൈവർമാരും ഇദ്ദേഹത്തിൻ്റെ സഹായികളും എല്ലാം ചേർന്ന് ഇവരെ വേറെ സ്ഥലത്തേക്ക് തട്ടിക്കൊണ്ടുപോയി, അവിടെ വെച്ച് അമ്പലമുക്കുന്ന ഒരു സ്ഥലത്ത് തട്ടിക്കൊണ്ടുപോയി അവിടെ വിവിധ മൊബൈൽ ക്യാമറകളിൽ റീൽസിന് വേണ്ടി ഇവരുടെ വിവിധ ആംഗിൾ ഇവർ സംസാരിക്കുന്നതിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്തെന്ന് പറയുന്നു. അതിൻ്റെ ചില ഭാഗങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആരാണ് ശരി ആരാണ് കള്ളൻ എന്ന് ചോദിച്ചാൽ പാതി രണ്ടുപേരുടെയും കയ്യിൽ കള്ളത്തരമുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് ഇവർ പറയുന്ന ഒരു സംഭവം, ഈ വീഡിയോ അവർ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തു, ഓരോ കണ്ടന്റാക്കി ഞങ്ങൾ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമെന്നാണ് ഈ 3 പെൺകുട്ടികൾ പറയുന്നത്. അവർ ആത്മഹത്യ ചെയ്യുമെന്ന് വരെ പറയുന്നുണ്ട്. പക്ഷേ ദിയ എന്ന് പറയുന്ന കൃഷ്ണകുമാർ പറയുന്ന പച്ചപ്പാവമായി ഗർഭിണിയായ സ്ത്രീ ഇവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്, മോശമായി സംസാരിക്കുന്നത്, തറയാവാൻ എനിക്ക് അങ്ങേയറ്റം തറയാവാൻ സാധിക്കും, പക്ഷേ പൊതുസമൂഹത്തിന് മുമ്പിൽ എനിക്കൊരു വിലയുള്ളത് കൊണ്ടാണ് എനിക്കത് സാധിക്കാത്തത് എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. നമ്മളിവിടെ ആരെയാണ് സംശയിക്കേണ്ടത്? ഒറ്റ കാര്യമുള്ളൂ, ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഒരു ഉടമ തനിക്ക് ടാക്സ് വെട്ടിക്കണം, അല്ലെ ടാക്സ് കൊടുക്കാൻ വയ്യ, അതുകൊണ്ട് എനിക്ക് ടാക്സിൻ്റെ പ്രശ്നമുണ്ട്, എൻ്റെ പണം നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് സ്വീകരിക്കാൻ പറഞ്ഞു. ആ സ്വീകരിക്കുന്ന പണം അക്കൗണ്ടിൽ കൂടെ തിരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ, പറ്റുമോ? പറ്റിയ പിന്നെ ഇത് വിഷയമാവത്തില്ലേ വീണ്ടും. അതുകൊണ്ട് അവർ പണമായിട്ട് കൊടുത്തു വിട്ടു. അത് വാങ്ങിയതിന് തെളിവില്ല. പെൺകുട്ടികൾ ഇതിൻ്റെ മറവിൽ മറ്റൊരു ചെറിയ കച്ചവടവും തട്ടിപ്പൊക്കെ നടത്തിയിട്ടുണ്ട്. ആ രീതിയിൽ അവരെ ഭീഷണിപ്പെടുത്തിയപ്പോൾ അവർ 8,82,000 രൂപ കൊണ്ടു കൊടുത്തു. ഇത്രയും നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ രാജ്യസ്നേഹിയായ അച്ഛൻ്റെ മകൾ രാജ്യത്തെ നികുതി വെട്ടിക്കാൻ വേണ്ടി മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് എന്തിനു പണം സ്വീകരിച്ചു? ഞാൻ ബിസിനസ്സുകാരനാണ്. ഞാനൊരു ബിസിനസ്സുകാരനാണെങ്കിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് പണം വരുന്നതാണ് എനിക്ക് താല്പര്യം. കാരണം ഞാൻ രാജ്യത്തിന് നികുതി കൊടുക്കുന്ന വ്യക്തിയാണ്. വർഷങ്ങളായി നികുതി കൊടുക്കുന്ന ഒരു വ്യക്തി എന്നതിൽ ഞാൻ പറയുന്നു, എൻ്റെ അക്കൗണ്ടിൽ വരുന്ന ഓരോ പണവും അക്കൗണ്ടിലൂടെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അങ്ങനെ എന്തുകൊണ്ട് ഇവർ ചിന്തിച്ചില്ല? രാജ്യസ്നേഹമാണല്ലോ പറയുന്നത്. പിന്നെ പെൺകുട്ടികൾ പറയുന്നത് പാർട്ട് ടൈമായിട്ടാണ് ഞങ്ങൾ എടുത്തത്, അത് ഫുൾ ടൈം ആക്കി, എന്നിട്ട് ഫുൾ ടൈം പറ്റില്ല, വേതനം കൂട്ടി തരണമെന്ന് പറഞ്ഞ് ചെയ്തില്ല. കൂടാതെ ഇവർക്ക് ഗിഫ്റ്റായിട്ട് എല്ലാ മാസവും 5000 രൂപ വെച്ചൊക്കെ കൊടുക്കുമായിരുന്നു ശമ്പളത്തിന് പുറമെ എന്നും ഈ കുട്ടികൾ പറയുന്നുണ്ട്, ഈ സ്ത്രീകൾ പറയുന്നുണ്ട്. എന്തായാലും കൃഷ്ണകുമാർ എന്ന നടൻ ഇന്ന് മ്യൂസിയം CIക്കെതിരെ ആണ് സംസാരിച്ചത്. അദ്ദേഹം വിചാരിച്ച പോലെ CA പെരുമാറിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആക്ഷേപം. കൂടാതെ ഈ ജീവനക്കാർ പറയുന്നു, ഇന്റർനാഷണലിലേക്ക് അയക്കുന്ന സാധനങ്ങളുടെ പണത്തിൻ്റെയും അവരുടെ അങ്ങോട്ട് വെക്കുന്ന അഡ്രസ്സും ഈ സ്ത്രീകളുടെയാണ്. അതെന്തിനാ വെക്കുന്നത്? എൻ്റെ സ്ഥാപനം, എൻ്റെ പേരിൽ സ്ഥാപനം നടത്തി ഞാൻ ഒരു സ്ഥാപനത്തെ അങ്ങേയറ്റം റെപ്യൂട്ടേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, റെപ്യൂട്ടഡ് ഫേം ആക്കാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ അക്കൗണ്ടിലോ എൻ്റെ രീതിയിലോ ആണല്ലോ അത് ചെയ്യേണ്ടത്, എൻ്റെ അഡ്രസ്സിലല്ലേ ചെയ്യേണ്ടത്, അതെന്തിനു മാറ്റി? ഇങ്ങനെ നിരവധി സംശയങ്ങൾ മാത്രമാണ് കൃഷ്ണകുമാർ എന്ന് പുറത്തേക്ക് വെച്ചത്. നടൻ കൃഷ്ണകുമാറിൻ്റെയും മക്കളുടെയും വ്ളോഗുകളൊക്കെ നിങ്ങൾ കാണാറുള്ളവരാണെന്ന് എനിക്കറിയാം, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അദ്ദേഹം ബഹുമാന്യനാണ്, സർവാധരണീയനാണെന്ന് അദ്ദേഹം തന്നെ പറയുമ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം സ്ഥാനാർത്ഥിയായിട്ടിരുന്ന ആളാണ്. അപ്പോൾ ഒരു സാഹചര്യത്തിൽ ഈ പ്രശ്നത്തെ കുറേ കൂടി പക്വതയോടുകൂടി പരിഹരിക്കാമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതേ രീതിയിൽ പല വമ്പൻ ബിസിനസ്സുകാരും തങ്ങളുടെ ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് പണം വാങ്ങി അത് കാശായി തിരിച്ചു വാങ്ങുന്ന പലരെയും ഞാൻ തന്നെ നേരിട്ട് ഉപദേശിച്ചിട്ടുണ്ട്, ഇങ്ങനെ ചെയ്യരുത്, ഇത് ഭാവിയിൽ നിങ്ങൾക്ക് പ്രശ്നമാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ വീഡിയോ കാണുമ്പോൾ അവരൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്. അവർ ഈ വീഡിയോ കാണുമ്പോഴെങ്കിലും ഓർക്കുക, ഞാൻ പറഞ്ഞത് എത്രയോ ശരിയായിരുന്നു എന്നുള്ളത്. പൈസ വരുന്നതിന് തെളിവുണ്ട്, പോകുന്നതിന് തെളിവില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമായി വന്നിരിക്കുന്നത്. അപ്പോൾ ഇയാൾ 39 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ 69 ലക്ഷം രൂപ ഈ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ അത് പോയി, ശരിയാണ്, അതാണ് സംഭവിച്ചിരിക്കുന്നത്. മാത്രമല്ല ബാങ്കുകാർ എങ്ങനെ ഇവർക്ക് ഈ സ്റ്റേറ്റ്മെന്റ് കൊടുത്തു? അവരവരറിയാതെ നമ്മുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് വേറൊരാൾക്ക് കൊടുക്കാൻ പാടില്ല നിയമം. സാധാരണഗതിയിൽ ഭാര്യയുടെ പാസ്ബുക്ക് മേടിക്കാൻ ഭർത്താവ് എന്നാൽ കൊടുക്കാത്ത ബാങ്ക് ഒരു നടൻ വിളിച്ചു പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ് വിളിച്ചു പറഞ്ഞപ്പോൾ ഈ മൂന്ന് സ്ത്രീകളുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എങ്ങനെ കൊടുത്തു? ഇതെല്ലാം സംശയകരമാണ്. അതുകൊണ്ട് സത്യം എന്താണെന്ന് ശരിക്കും വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ കഴിയൂ. ദിയ കൃഷ്ണകുമാറാണോ ശരി? ജീവിക്കാൻ വേണ്ടി തുച്ഛമായ ശമ്പളത്തിന് വേണ്ടി ഒരു സ്ഥാപനത്തിൽ പോയി അവർ പറയുന്നത് കേട്ട് ജീവിച്ച, ജാതീയമായ ആക്ഷേപങ്ങൾക്ക് നേരിട്ട സ്ത്രീകളാണോ ശരി എന്ന് നമുക്കറിയില്ല. എന്തായിരുന്നാലും അവർ വളരെ തൻ്റെ അടുത്തോടുകൂടി അവരുടെ മുഖത്ത്, അവരുടെ ബോഡി ലാംഗ്വേജിൽ വലിയ കള്ളത്തരങ്ങളൊന്നും ഇല്ലാത്ത പോലാണ് തോന്നുന്നത്. ചെറിയ കള്ളത്തരം കാണിച്ചായിട്ട് അവർ തന്നെ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ കള്ളന്മാരാണ് വലിയ കള്ളന്മാരായി മാറുന്നത്. എന്തായാലും രാജ്യത്തിൻ്റെ നികുതി അല്ലെങ്കിൽ സെയിൽ ടാക്സ്, ആദായ നികുതിയോ വിൽപ്പന നികുതിയോ വെട്ടിക്കുന്നത് രാജ്യദ്രോഹ കുറ്റം തന്നെയാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞാൻ. അങ്ങനെ ആവാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.